Hi hello once again welcome back to our channel C and S vlog. അപ്പോൾ ഇവിടെ ഞങ്ങൾ കാണുന്നത് നമ്മുടെ മലപ്പുറത്തുള്ള ഫേമസ് ആയിട്ടുള്ള കോട്ടയ്ക്കൽ aryavaidyashala യാണ്. അപ്പോൾ എനിക്കവിടെ പത്ത് ദിവസത്തെ internship ഉണ്ടായിരുന്നു, അതിനുവേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ കുറച്ച് കാര്യങ്ങളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലുള്ളത്. പത്ത് ദിവസത്തെയും കാര്യങ്ങളല്ല, കുറച്ച് കുറച്ച് ദിവസത്തെ കാര്യങ്ങൾ ഒരു ഓരോ വീഡിയോ ആയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനവിടെ ബയോടെക്നോളജി ഡിപ്പാർട്ട്മെൻറ്റിലായിരുന്നു ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൽ തന്നെ ടിഷ്യൂ കൾച്ചറാണ് കേട്ടോ എടുത്തത്. അപ്പോൾ ഞങ്ങൾ ആകെ ആറ് പേരായിരുന്നു ടിഷ്യൂ കൾച്ചറിലുണ്ടായിരുന്നത്. നമ്മൾ ചെന്ന ദിവസം മെയിനായിട്ടുള്ള മാഡം ഉണ്ടായിരുന്നില്ല. അപ്പോൾ സതി മാം എന്ന് പറഞ്ഞിട്ടൊരു മാമാണ് നമുക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നത്. അപ്പോൾ ടിഷ്യൂ കൾച്ചറിൻ്റെ ബേസ് ആയിട്ടുള്ള കാര്യങ്ങൾ തുടങ്ങി ഒരുവിധം നമുക്ക് ചെയ്യാനായിട്ടുള്ള മെയിനായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ എന്ന് വെച്ചാൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം ഹൈജീൻ ആയിരിക്കുക എന്നുള്ളതാണ് കേട്ടോ. പിന്നെ നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഇൻഫെക്ഷനൊക്കെ ഉണ്ടെങ്കിൽ അവിടെ ലാബിനുള്ളിലേക്ക് നമുക്ക് കയറാനായിട്ട് പറ്റത്തില്ല. അതുപോലെ ഇപ്പോൾ ചെറിയൊരു ജലദോഷമായാലും മതി, നമുക്ക് അതിനുള്ളിൽ കയറാൻ പറ്റില്ല, കണ്ടാമിനേറ്റഡ് ആവും. അപ്പോൾ അത്രയും സൂക്ഷിച്ച് ഭയങ്കര ഇതായിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യമാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഒരു ഇൻട്രൊഡക്ഷനൊക്കെ തന്നിട്ടുണ്ടായിരുന്നു, അങ്ങനെ ഒരു ക്ലാസ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മളിതേ ഫസ്റ്റ് ചെയ്തത് ഈ ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ നമ്മൾ tissueculture ചെയ്യാൻ വേണ്ടിയിട്ട് കോട്ടൺ പ്ലഗ്സ് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളതായിരുന്നു നമ്മൾ ഫസ്റ്റ് പഠിച്ചിട്ടുണ്ടായിരുന്നത്. ഫസ്റ്റ് ഒരെണ്ണം നമുക്ക് ആ ചേച്ചി കാണിച്ചു തന്നു, പിന്നെ ബാക്കിയുള്ളത് നമ്മൾ തന്നെ ചെയ്യണമെന്ന് പറഞ്ഞിട്ടോ. അങ്ങനെ വലിയ കാര്യമായിട്ട് ഞാൻ ദേ ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. പെട്ടെന്ന് കാണുമ്പോൾ നമുക്ക് ഭയങ്കര സിമ്പിളായിട്ടൊക്കെ തോന്നും, പക്ഷേ കാര്യം അത്ര എളുപ്പമുള്ളതൊന്നുമല്ല കേട്ടോ. ഇതിലിപ്പോൾ എന്ന് വെച്ചാൽ നമ്മൾ വെക്കുന്ന കോട്ടൺ ഉണ്ടല്ലോ, മാക്സിമം ക്വാണ്ടിറ്റി നമുക്കതിലേക്ക് വെക്കാൻ പറ്റണം. പിന്നെയെന്ന് വെച്ചാൽ നല്ല ടൈറ്റായിട്ട് നിൽക്കണം കേട്ടോ. പിന്നെ ആ ഒരു ടെസ്റ്റ് ട്യൂബ് ഉണ്ടല്ലോ, അതിന് പുറത്തേക്ക് നമ്മളിങ്ങനെ വലിച്ച് കഴിയുമ്പോൾ ടപ്പേ എന്ന് പറഞ്ഞിട്ടൊരു സൗണ്ട് കേൾക്കും. ടപ്പേന്നല്ല, ടപ്പ് എന്ന് പറഞ്ഞിട്ടൊരു സൗണ്ട് കേട്ടോ. അപ്പോൾ അതെന്തായാലും കേൾക്കണമെന്നാണ് പറഞ്ഞത്. പിന്നെ നമ്മുടെ കോട്ടൺ പ്ലഗ് അത്രയും നല്ല, എന്താ പറയുക, നല്ല കറക്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടണം. അപ്പം നമ്മുടെ കൂട്ടത്തിൽ കുറച്ച് പേരുടെയൊക്കെ ഫസ്റ്റ് ശ്രമത്തിൽ തന്നെ നല്ല അടിപൊളിയായിട്ട് കിട്ടി. പിന്നെ ചിലതെന്ന് വെച്ചാൽ ഭയങ്കര ലൂസായി പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഫസ്റ്റത്തെ എൻ്റെ അടിപൊളിയായിട്ട് തന്നെ വന്നു. സെക്കൻഡ് എന്താ പറ്റിയത്, ആ ആ ഒരു ഇതുണ്ടല്ലോ, തുണി നമ്മൾ വെച്ച് കൊടുത്തില്ലായിരുന്നോ, ഞാൻ കോട്ടൺ കുത്തി കയറ്റിയതിൻ്റെ ശക്തി കൊണ്ടാണെന്ന് തോന്നുന്നു തുണിയൊക്കെ ഇങ്ങനെ കീറിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നോക്കുമ്പോൾ ഒരു തുള മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഭയങ്കര കാര്യമായിട്ടൊക്കെ അതിൻ്റെ ഉള്ളിലേക്ക് പഞ്ഞിങ്ങനെ കുത്തി കയറ്റി കുറച്ച് നേരം കഴിഞ്ഞ് നോക്കിയപ്പോഴാണ് പഞ്ഞിങ്ങനെ അതിൻ്റെ ഉള്ളിൽ കൂടി പോവുക. എന്ന് വെച്ചാൽ നമ്മൾ കയറ്റുന്ന പഞ്ഞി അങ്ങ് തികയുന്നില്ല. പിന്നെ ഞാൻ താഴേക്ക് നോക്കിയപ്പോൾ താഴെ കൂടി എല്ലാം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ എനിക്ക് രണ്ട് മൂന്നെണ്ണം ഫ്ലോപ്പായി പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ചെയ്തപ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടി കേട്ടോ. അപ്പോൾ നമ്മളെന്താ പ്രാക്ടീസ് ചെയ്ത് ചെയ്ത് വരുമ്പോൾ നമുക്ക് നല്ല അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അങ്ങനെ നന്നായിട്ട് തന്നെ ചെയ്തെടുക്കാനായിട്ട് പറ്റി. ഫസ്റ്റത്തെ സ്റ്റെപ്പ് നമ്മളങ്ങനെ ചെയ്ത് അടിപൊളിയായിട്ടുണ്ട്. അങ്ങനെ ആ ഒരു ടെസ്റ്റ് ട്യൂബിലായിട്ട് ഇങ്ങനെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു മാർക്ക് വരെ നമ്മൾ എന്ത് ചെയ്യണം, പഞ്ഞി ഇങ്ങനെ ഇറക്കി ഇറക്കി വരണം കേട്ടോ. അങ്ങനെ ആവശ്യത്തിന് പഞ്ഞിയൊക്കെ നിറച്ച് കഴിയുമ്പോൾ ദേ ഇതുപോലെ നല്ല ടൈറ്റായിട്ടൊന്ന് കെട്ടിക്കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഓപ്പോസിറ്റ് സൈഡിൽ നിന്നായിട്ട് ഇങ്ങനെ രണ്ട് കെട്ടാണ് കെട്ടിയിട്ടുണ്ടായിരുന്നതെന്ന് തോന്നുന്നു. ആ അതെ, രണ്ട് പ്രാവശ്യം ഇങ്ങനെ നമ്മൾ നന്നായിട്ട് കെട്ടി വലിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അടുത്ത ടാസ്ക് എന്തായിരുന്നു എന്ന് വെച്ചാൽ ഞാൻ ഫസ്റ്റ് പറഞ്ഞ ആ ഒരു ടപ്പേ എന്ന് പറഞ്ഞിട്ടുള്ള സൗണ്ട് ഉണ്ടല്ലോ, അല്ല ടപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള സൗണ്ട്.
അത് കേൾക്കോ ഇല്ലേ എന്നുള്ളതായിരുന്നു. അപ്പോൾ അത് കേട്ടു എന്ന് വെച്ചാൽ ഓൾമോസ്റ്റ് സക്സസ് ആയെന്നുള്ളതായിരുന്നു നമ്മുടെ ഒരു വിശ്വാസം. അപ്പോൾ നിങ്ങളെ സൗണ്ട് കേൾപ്പിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഞാൻ ആ വോയിസ് മ്യൂട്ട് ചെയ്തത്, അൺമ്യൂട്ട് ആക്കിയത് കേട്ടോ. കേട്ടോ ഇല്ലേന്ന് എനിക്കറിയില്ല, കേട്ടിട്ടുണ്ടാവും അല്ലേ. നമുക്ക് tissueculture ലാബിൽ യൂസ് ചെയ്യുന്ന എല്ലാ സാധനങ്ങളും എന്ത് ചെയ്യണം, നന്നായിട്ട് വൃത്തിയാക്കിയിരിക്കണം. എന്ന് വെച്ചാൽ സ്റ്റെറിലൈസ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതിങ്ങനെ ഫസ്റ്റ് news പേപ്പറിൽ കവർ ചെയ്യണം, പിന്നെ പ്ലാസ്റ്റിക് കവർ ഇട്ടിട്ട് ടൈറ്റ് ചെയ്ത് വെക്കണം, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞങ്ങൾക്ക് കാണിച്ചു തന്നു. നമ്മൾ കുറച്ചിങ്ങനെ പാക്ക് ചെയ്ത് വെക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ വീഡിയോ ഞാൻ എടുക്കാനായിട്ട് മറന്നുപോയി. എന്നാലും ആ ഒരു ചേച്ചി കാണിച്ചു തന്നതിൻ്റെ വീഡിയോ ആണ് ഞാൻ ജസ്റ്റ് ഇപ്പോൾ നേരത്തെ കാണിച്ചത് കേട്ടോ. പിന്നെ ഇത് ഞാൻ രണ്ടാമത്തെ ദിവസം എടുത്ത കുറച്ച് വീഡിയോസാണ്. അപ്പോൾ അതായിരുന്നു നമ്മുടെ ആ ഒരു എന്താ പറയുക ബിൽഡിങ് കേട്ടോ. കംപ്ലീറ്റ് ആയിട്ടൊന്നുമില്ല, കുറച്ച് കുറച്ച് ഭാഗങ്ങൾ മാത്രമേ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അത് അവിടുത്തെ ഒരു ഗാർഡനാണ്. ഒരുപാട് പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ പലതരത്തിലുള്ള പ്ലാന്റ്സ്, അതിൻ്റെ സയൻറ്റിഫിക് നെയിമും പിന്നെ നമ്മൾ മലയാളത്തിൽ പറയുന്ന പേരും അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് ഡീറ്റെയിൽസൊക്കെ എഴുതി അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് ഉച്ചയ്ക്ക് ഒരു പന്ത്രണ്ടര തൊട്ട് ഒരു മണി വരെ ബ്രേക്ക് ആയിരുന്നു. ഫസ്റ്റത്തെ ദിവസം ഞങ്ങൾ പുറത്തുനിന്നൊരു കുടുംബശ്രീയിലത്തെ ചേച്ചിമാരൊക്കെ നടത്തുന്ന ഒരു കടയിൽ നിന്നാണ് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിറ്റേ ദിവസം ഞങ്ങൾ ക്യാൻറ്റീനിൽ നിന്ന് കഴിച്ചു, കുറച്ച് ദിവസം ക്യാൻറ്റീനിൽ നിന്ന് കഴിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് ദിവസം ആയപ്പോഴേക്കും വീണ്ടും പുറത്തുനിന്ന് കഴിച്ചു. അപ്പോൾ അങ്ങനെ മാറ്റി മാറ്റി ഫുഡൊക്കെ കഴിച്ചായിരുന്നു. ഇവിടെ കോളേജിൽ നിന്ന് ഇൻറ്റേൺഷിപ്പിനായിട്ട് ഇങ്ങോട്ടേക്ക് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവരൊക്കെ hostel ഇലായിരുന്നു. പിന്നെ എൻ്റെ വീടെന്ന് വെച്ചാൽ ചേട്ടൻ്റെ വീട് ഇവിടെ അടുത്ത് തന്നെ ആയതുകൊണ്ട് ഞാൻ വീട്ടിൽ നിന്ന് പോയി വരാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. രണ്ട് രണ്ടര മണിക്കൂർ യാത്രയുണ്ട്. എന്നാലും ഞാൻ എല്ലാ ദിവസവും പോയി വരാനായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം സാധാരണ എവിടെയാണ് ഞാൻ hostel ഇലാണല്ലോ നിൽക്കുന്നത്. അപ്പോൾ വീട്ടിലേക്ക് നമുക്ക് പോയി വരാൻ പറ്റുന്ന ആ ഒരു സമയം കിട്ടിക്കഴിഞ്ഞപ്പോൾ എന്താ അങ്ങനെ വരാമെന്ന് വിചാരിച്ചു. മാത്രമല്ല ക്രിസ്മസ് വെക്കേഷൻ്റെ ആ ഒരു ടൈമിലായിരുന്നു ഞങ്ങൾക്ക് internship ഉണ്ടായിരുന്നത്. അന്ന് എടുത്ത വീഡിയോ ആണ് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടാണ് അപ്ലോഡ് ചെയ്യുന്നതെന്നുള്ളൂ. കുറേ നാളായിട്ട് ഞാൻ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ വീട്ടിൽ പോയി വരാനായിട്ടാണ് കേട്ടോ നിന്നത്. അപ്പോൾ രണ്ടാമത്തെ ദിവസം ഞങ്ങൾ മീഡിയ പ്രിപ്പറേഷനൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നു. ഇത് നമ്മുടെ അഗാർ പ്ലേറ്റ് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ചെടികളൊക്കെ ഗ്രോ ചെയ്തെടുക്കണ്ടേ, അതിനൊരു ന്യൂട്രിയൻ മീഡിയം വേണം. പിന്നെ അതിന് എന്താ ടെസ്റ്റ് ട്യൂബിലായിട്ട് നമ്മൾ ഈ ഒരു സംഭവമൊക്കെ പ്ലേറ്റ് ചെയ്ത് കൊടുക്കും. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഓരോ ദിവസമായിട്ട് അപ്ലോഡ് ചെയ്ത് കാണിക്കാം കേട്ടോ. അവരിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം, അടിയിലൊന്നും പിടിക്കാൻ പാടില്ല. പിന്നെ എല്ലാ സാധനങ്ങളും നമുക്ക് സ്റ്റെറിലൈസ് ചെയ്തെടുക്കണമെന്ന് പറഞ്ഞില്ലേ, അതിന് വേണ്ടിയിട്ടുള്ളൊരു ഇൻസ്ട്രുമെൻ്റാണ് ഓട്ടോക്ലേവ് എന്ന് പറയുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ഓപ്പറേറ്റ് ചെയ്യുന്നതെന്നൊക്കെ ഈ ചേച്ചി പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഓപ്പൺ ചെയ്ത് കാണിച്ചു. അതുപോലെ പ്രഷർ ഗേജ്, ടെമ്പറേച്ചർ ഗേജ്, അങ്ങനെ അതിൻ്റെ ഓരോ പാർട്സിനെയും കുറിച്ച് പറഞ്ഞു തന്നു. ഇതിൻ്റെ വർക്കിംഗ് എങ്ങനെയാണ്, അങ്ങനെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നു കേട്ടോ. ശരിക്കും പോയത് നമുക്ക് നല്ല ഉപകാരപ്പെട്ടിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും ഓൾമോസ്റ്റ് അവർ കാണിച്ചു തന്നു, നമ്മളെയും ചെയ്യിപ്പിച്ചു. അപ്പോൾ പ്രാക്ടിക്കലി നമുക്ക് കുറച്ച് അറിവൊക്കെ കിട്ടിയിട്ടുണ്ട്.
ഇതുവരെ വെള്ളം കളയാന്നാണ്. ഇനി മൊത്തം കളഞ്ഞു എന്ന് വെച്ചിട്ട് കുഴപ്പമില്ല, അത് ഇതിൻ്റെ ഉള്ളിലുണ്ടാവും വെള്ളം, അതങ്ങനെ പുറത്ത് പോയിക്കോളും. ഇനി ഇത് ഫുള്ള് പുറത്ത് പോയതിന് ശേഷം ആ ലിഡ് ക്ലോസ് ചെയ്യുക, ഈ ലിഡ് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് ഇതിൻ്റെ മുകളിലെ മാർക്കിങ് വരെ വെള്ളം കയറ്റുക, പുതിയ വെള്ളം എല്ലാം വാക്വം ഡ്രൈയിലിട്ടിട്ട് ചെയ്യാം. അതുവരെയാണ് ഇത് എന്താ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ഇനി അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലൊരു മെറ്റൽ പ്ലേറ്റ് ഉണ്ട്. ഈ ഒരു ട്രേ ഇത് ഇതിന് മുന്നേ ചെയ്ത പല മീഡിയാസും ചിലപ്പോൾ നമ്മൾ എടുക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞില്ലേ ട്യൂബ് പൊട്ടാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതെല്ലാ പ്രാവശ്യവും എടുത്ത് ക്ലീൻ ചെയ്ത് വെക്കും. ഇത് പുറത്തേക്ക് എടുക്കാം. ഇതെടുത്തിട്ട് ക്ലീൻ ചെയ്ത് നമ്മൾ പുറത്ത് പോയിട്ട് സോപ്പിട്ട് കഴുകിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ തന്നെ കൊണ്ടുവന്ന് വെക്കും. അതിനിപ്പോൾ ചേച്ചി വന്നിട്ട് ചെയ്യും. ഓക്കെ, വേറെ ഇനിയിപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ പണിയൊന്നുമില്ല. പിന്നെ ഈ വെള്ളം കളഞ്ഞിട്ടുള്ളതാണ് ബാക്കി സ്റ്റെപ്പൊക്കെ. ഓക്കെ.
അവിടെ സൈഡിൽ നോക്കുമ്പോൾ കുറേ ടെസ്റ്റ് ട്യൂബ് നമ്മളിങ്ങനെ റബ്ബർ ബാൻഡൊക്കെ ഇട്ട് വെച്ചതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ അത് നമ്മൾ പ്രിപ്പയർ ചെയ്തതാണ് കേട്ടോ, ഞങ്ങൾ തന്നെ ചെയ്ത് വെച്ചതാണ്. അതിൻ്റെ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് വീഡിയോ ഇല്ല കേട്ടോ. പിന്നെ നമ്മൾ ഓട്ടോക്ലേവ് ചെയ്യുമ്പോൾ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് സ്റ്റെറിലൈസ് വാട്ടർ കൂടി വെക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറച്ച് ഗ്ലാസ് ബോട്ടിലിൽ ഇങ്ങനെ വാട്ടർ വെക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെള്ളം എടുത്ത് വെക്കുന്നതാണ്. പിന്നെ ആ ഒരു ഓട്ടോക്ലേവിൻ്റെ വർക്കിംഗ് ഒക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. അത് അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യാം, അല്ലെങ്കിൽ ഇതിൻ്റെ ലെങ്ത്ത് ഭയങ്കരമായിട്ട് കൂടിപ്പോവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തായാലും ഇത്രയേ ഉള്ളൂ. Thank you for watching.